ഹലോ ഗൈസ്, നമുക്ക് Arif K U N N A മോൻ്റെ ഒരു വീഡിയോ കാണാം. പുള്ളി എന്തൊക്കെ പറയുന്നുണ്ട്, എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ട് കേൾക്കാം.
ഒന്നാമത്തെ ഭാര്യ അങ്ങനെ പോയി, രണ്ടാമത്തെ ഭാര്യ ഇങ്ങനെ പോയി, അതുകൊണ്ട് ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് പറയുന്നു എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ പിന്നാലെ നടക്കുന്നത്. നമ്മളിവിടെ എങ്ങനെ ജീവിക്കണമെന്ന് വല്ല പിടിയുണ്ടോ അവർക്ക്?
എൻ്റെ പിന്നാലെ ആര് നടക്കണ്? ഞാനാ? ഞാനാണല്ലോ ഇത് ഏറ്റവും കൂടുതൽ പറയണത്. അപ്പം എന്നെ തന്നെയായിരിക്കും ഇവ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. എന്നെയല്ലേ ഇവ ഉദ്ദേശിച്ചത്? ആണ് ആണ്.
ഒരു പിടിയില്ല. പിന്നെ നമ്മളെ ബാധിക്കുന്നില്ല, അതുകൊണ്ട് നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. പോട്ടെ. ഇനി എന്നാലും നമ്മൾ ഇവരോട് പറയുന്നത് എന്താണ്? ഇനി അങ്ങനെ ഭാര്യ ഇട്ടേച്ച് പോയാൽ എന്താ കുഴപ്പം? നമ്മൾ നമ്മളിവിടെ അടിമ പെണ്ണുങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് നാല് ഭാര്യയെ കെട്ടാം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ അടിമ സ്ത്രീകളും ആകാം എന്ന് പഠിപ്പിക്കുന്ന ഒരു മതം. ഒന്നില്ലെങ്കിൽ ആ മതത്തിൽ നിന്ന് വന്ന ആളല്ലേ ഞാൻ. അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് പിന്നെ ഈ അടിമ പെണ്ണുങ്ങളെ കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നെങ്കിലും നിങ്ങളൊന്ന് അ- അ- അന്വേഷിച്ചൂടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തൊക്കെ തന്നെയായാലും മുഹമ്മദ് നബിക്കുണ്ടായ ആ ഗതികേടൊന്നും എനിക്കുണ്ടാവാൻ പോകുന്നില്ല. ഏത് നമ്മുടെ സ്വന്തം ഭാര്യയുടെ കട്ടിലിൽ വെച്ചിട്ട് ഹഫ്സയ ആ, ഹഫ്സയുടെ കട്ടിലിൽ വെച്ചിട്ട് മാരിയത്തുൽ കിബിത്തിയ എന്ന് പറയുന്ന അടിമ പെണ്ണിനെ ഇട്ട് പൂശിക്കൊണ്ടിരിക്കുന്നതിന്റെ സമയത്ത് ഭാര്യ എന്തോ മമ്മദ് എന്നെ പണി ഒപ്പിച്ചതാണ്, എന്നെ പറ്റിക്കാൻ നോക്കിയതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ അവിടെ കിടന്നുള്ള ആ ഡിങ്കോൾഫി കയ്യോടെ പൊക്കിയിട്ട് മമ്മദിനെ അവിടെ നാല് കാലിൽ മുട്ടൂത്തി നിർത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
അയ്യേ, ട്വൻറ്റി ഫോർ അവേഴ്സ് പൂശൽ, ഇതല്ലാതെ ഇവന് വേറെ ഒരു വഴിയും പറയാനില്ല. ട്വൻറ്റി ഫോർ അവേഴ്സ് പൂശുക, അമ്മയെ ഭോഗിക്കുക ഇത്യാദി കുൽസിതങ്ങൾ മാത്രമേ ഇസ്ലാമി കാണുന്നുള്ളൂ. ഇസ്ലാം എന്നാലേ പൂശലെന്നാണ് അവൻ്റെ ഒരു ചിന്താധാര. എന്തോ പറയാനാണ്. അല്ല, നീ എന്തോ പറഞ്ഞേ, നിന്നെ പെണ്ണുങ്ങൾ ഇട്ടിട്ടോടിയെന്നാ? നമ്മൾ അങ്ങനെയല്ലല്ലോ കേട്ടത്. അൻ്റെ പെണ്ണുങ്ങൾ അന്നെ ഇട്ടിട്ടോടിയെന്നാ? എടാ നീയല്ലേ അവറ്റകളെ കളഞ്ഞത്. എടാ കൊച്ചുങ്ങൾക്കെങ്കിലും ചെലവിന് കുററാ. അയ്യേ എന്തേന്നടാ നീ ഇത്? അയ്യേ ഛേ, തള ചുമ്മാ ചിരിപ്പിക്കല്ലേ നീ. ആ പിന്നെ ഞാൻ ഈ വിഷയം എടുക്കാനുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ഞാൻ ഉടനെ കൊല്ലപ്പെടും. കാരണം യജാതി കോഴ്സാണ്. Arif K U N N A മോനെ, നിങ്ങളിനി എന്തെങ്കിലും പറഞ്ഞാ നിങ്ങളെ വീട്ടിൽ കയറി തീർക്കുമെന്നാ പറഞ്ഞത്. ഒറ്റ പ്രശ്നമുണ്ട്. Arif K U N N A മോൻ എന്തിന് കരയണോ? ആ സുന ഇല്ലേ, അത് ഞാൻ ചെത്തിയെടുക്കും എന്നെ കൊല്ലാൻ വന്ന. നിനക്ക് സുന ഇല്ലാതെ മരിക്കണമെങ്കിൽ നീ എന്നെ കൊല്ലാൻ വരിക. ഒന്നല്ല പത്ത് പേര് വന്നാലും എല്ലാത്തിൻ്റെയും സുന നോക്കിയേ ഞാൻ വെട്ടുള്ളൂ, കഴുത്തൊന്നും വെട്ടൂലടാ. വരാൻ ധൈര്യമുള്ളവന്മാർ വരിക. അല്ല പിന്നെ പിന്നെ എന്നെ കൊന്നത് കൊണ്ട് മാത്രം ജി എൻ്റെ Arif K U N N A മോനെ സേവ് ചെയ്തെന്ന് വിചാരിക്കരുത്. എന്നെപ്പോലെ പത്തെണ്ണം വേറെ ജനിച്ചു വരും. അത് കാലാകാലങ്ങളായി സംഭവിക്കുന്നൊരു പ്രതിഭാസമാണ്. പിന്നെ കൊണ്ട് ഇതിലെ പിള്ളേർ പറഞ്ഞാണെങ്കിൽ കൊടുത്ത് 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 അണ്ണാക്കി തന്നല്ലേ.
ഇതെന്താ പ്രശ്നം എന്നറിയാമോ? ഇവൻ ഓരോ കുടായ്പകൾ കൊണ്ടുവരും, നമ്മൾ അതിനെ എഗൻസ്റ്റ് പറയും. പറയുമ്പോൾ എന്താണ്, ഇവൻ്റെ പേഴ്സണൽ ലൈഫ് അതിനകത്ത് ആഡ് ചെയ്ത് വെക്കും. അപ്പം ഇവന് മിണ്ടാൻ വയ്യ. എടീ നിന്നെ കൊണ്ട് പറ്റൂലടി. എന്താണെന്നറിയാമോ, നമ്മുടെ ഭാഗം ക്ലിയർ ആയിരിക്കണം. ഇപ്പം ഞാൻ ഒരാളെ ചട്ടുകാലി എന്ന് വിളിക്കുകയെന്ന് വെക്കാം, സത്യത്തിൽ ഞാൻ ഒരു കോമഡി പീസ് ആവത്തില്ലേ? ഞാൻ മൈസെൽഫ് ചട്ടുകാലി അല്ലേടാ. അപ്പം ഇന്നെ ചട്ടുകാലി വെച്ചിട്ട് ഞാൻ മറ്റൊരാളെ ചട്ടുകാലി എന്ന് വിളിച്ചാൽ ആ ചട്ടുകാലാണ് പ്രശ്നം. അതായത് അത് തന്നെ. ഞാൻ അല്ലെങ്കിൽ എന്നെ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ ഞാൻ വേണ്ടി പറയാം. അനക്കെൻ്റെ ഉമ്മായ പ്രാപിക്കണമെന്നായിരുന്നു. അതുപോലെ ബാക്കിയുള്ളവർക്കും അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആളുകൾ ചെരുപ്പൂരി നിന്നെ അടിക്കത്തില്ലടാ, അറഞ്ചം പുറഞ്ചം കുത്തൂലടാ. അനക്ക് ഇസ്ലാം എന്നാൽ ഭോഗം, പൂശൽ, മുട്ടൽ, നക്കൽ ഇതൊക്കെയാണ്. പിന്നെ അടിമ സ്ത്രീകളോ, ആ ഇതാണ് പ്രശ്നം. നിനക്ക് നിന്റെ കൂടെ വന്ന സ്ത്രീകളൊക്കെ, അതായത് ഇപ്പോൾ രണ്ടുപേരെ നീ കെട്ടി എന്ന് നീ പറയണു. അപ്പോൾ നിനക്ക് ചെല്ലിത്തന്നൊരു പദമുണ്ട്, രണ്ടിനെയും നിക്കാഹാണല്ലോ നടത്തിയത്. എന്താ പറഞ്ഞേ? പെണ്ണുങ്ങൾക്കത് ചെവി കേട്ടില്ലെങ്കിൽ ആണുങ്ങളും വാപ്പയും മകനും മരുമോനും തമ്മിലൊരു ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടിയിൽ എന്താ പറയണേ? നിനക്ക് ഇണയായി തുണയായി ഹലാലായ ഭാര്യയായി തന്നിരിക്കുന്നു എന്നല്ലേ? അങ്ങനെ കണ്ടല്ലേ? ഞാനിപ്പം നിക്കാവൊന്നും കഴിച്ചിട്ടില്ല. എനിക്ക് നമ്മളടുത്തൊന്ന് കുബൂലാണോ നോക്കി, നിനക്ക് സമ്മതമാണോ നോക്കി. ആ സമ്മതമാണ് ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഓക്കെ സുലാൻ, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവർക്കിടയിൽ എന്തൊക്കെ മന്ത്രബോധങ്ങൾ ഓതുന്നുണ്ട്. അതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, നിനക്ക് എൻ്റെ മകളെ ഇണയായി തുണയായി ഹലാലായ ഭാര്യയായി തന്നിരിക്കുന്നു എന്നല്ലേ? എടാ ഇണയെന്ന് പറഞ്ഞാൽ എന്തരാണടാ? അടിമയെന്നാണടാ അർത്ഥം. ഊ കാല കെടുതി ചക്കാളി. എടാ പടവലങ്ങിയ മോറ. എടാ ഇണയെന്ന് പറഞ്ഞാൽ അടിമയെന്നാ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അത് മാത്രമല്ല, ഇവിടെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കിട്ടാനില്ല. അപ്പോഴാണ് അവൻ പറയുന്നത് ലോകം മുഴുവൻ അടിമ സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞിരിക്കണം. അത് ഇസ്ലാമിലെ പെണ്ണുങ്ങളൊക്കെ അടിമകളിങ്ങനെ റോട്ടിരിക്കുന്ന ഓരോന്നിനെ ഓരോന്നിനെ വലിച്ചു കയറ്റാ. എടാ നിന്റെ കുടുംബത്തിലെ സ്റ്റാറ്റസ് കണ്ട് ആ രണ്ട് വാഴ പെണ്ണുങ്ങളും വന്ന് ചാടിത്തന്നു. കാര്യം വെച്ച് നോക്കുമ്പം തന്ത അത്യാവശ്യം നല്ല ഉദ്യോഗസ്ഥനാണ്, ഉമ്മച്ചി റിട്ടയർ ആയിട്ടുള്ളൊരു പ്രിൻസിപ്പലാണ്, ഫിനാൻഷ്യൽ സ്റ്റാറ്റസൊക്കെ ജി വാലായിട്ടൊരു ഡാക്കിട്ടർ വെച്ചിരിക്കുന്നു. പ്രതീക്ഷയോടെ കൊതിയോടെ പെണ്ണ് വീട്ടിൽ ഇരുന്ന് തിന്നാന്ന് പറഞ്ഞ് വന്ന് കയറിയതാണ് രണ്ട് മണ്ടത്തികൾ. രണ്ട് മണ്ടത്തികളെ നീ എട്ട് നിലയിൽ പറ്റിച്ചു. നിന്റെ പെണ്ണുകെട്ട് യന്ത്രം പോലും കാര്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ഇത്യാദി കുൽസിതങ്ങൾ കൊണ്ട് നടക്കണം നീ. എന്തടിസ്ഥാനത്തിലാണ് ഇത് എന്നെ എന്നെ അങ്ങും ഇങ്ങും തൊടാ ഇങ്ങും തൊടാതെ കുത്തുന്നത്? നീ എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം നിൻ്റെ കൂടെ ആരുമില്ല. എടാ നിൻ്റെ കൂടെ വരണം എന്നുണ്ടെങ്കിൽ നീ ആദ്യം പോയി ഒരു ഡോക്ടറെ കാണും. അനക്ക് ഡോക്ടർമാരെ വിശ്വാസമാണെങ്കിൽ നീ പോയി ഒരു ഡാക്കിട്ടറെ കണ്ടിട്ട് എൻ്റെ പെണ്ണ് കെട്ടി യന്ത്രത്തിന് എന്തോ പ്രശ്നമുണ്ട്, that is not workable condition hey at all എന്ന് പറഞ്ഞ് കാര്യം വ്യക്തമാക്കി കഴിഞ്ഞാൽ അവർ വല്ല വയാഗ്രയും കലക്കി തരും. നായ്ക്കരണപ്പൊടിയില്ലേ, അത് കലക്കി പാലി കലക്കി കുടിച്ചാൽ എന്തൊക്കെ ആവുമെന്നൊക്കെ പറഞ്ഞ് കേൾക്കണം. അത് വയനാട്ടിൽ ആരണ്ട കച്ചവടം ചെയ്യുന്നതായിട്ട് അറിഞ്ഞ നീ ഫേസ്ബുക്കിൽ കിടന്നതാണ്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തു തരാം. നീ അങ്ങനെ വല്ല മാർഗവും നാക്ക്. എന്നിട്ട് നീ അടിമപ്പെണ്ണെന്ന് വിശ്വസിക്കുന്ന ഒരു ഇണയെ നീ തുണയായിട്ട് എടുക്ക്.
നീ ഇസ്ലാമിൽ തന്നെ എടുത്തോടാ, നിനക്ക് വേറെ എവിടെ നിന്നും കിട്ടാൻ പോകുന്നില്ല. സംഖ്യകൾ നിന്നെ ഏഴേല തടിപ്പിക്കത്തില്ല. പിന്നെ കുറെ വായ്ത്താളം അടിക്കാൻ അവർക്ക് നല്ല ടൈം പാസ്സാവും. അന്യമത വിദ്വേഷം കേൾക്കുമ്പം ഉൾപ്പുളികതരായി എന്ന് വെച്ചാൽ സുനായ്ക്കകത്തുള്ള രോമം വരെ എഴുന്നേറ്റിരിക്കുമെന്നാണ് ഞാൻ കേട്ടത് സംഖ്യക്ക്. മുസ്ലിങ്ങളെ രണ്ട് പറയുമ്പോൾ അസൂയ, കുശുമ്പ്, ഒരു രീതിയിൽ അവരെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേകതരം ശുഗുസുണ്ടല്ലോ, അതുകൊണ്ട് അവന്മാരങ്ങനെയൊക്കെ പറയണതാണ്. ഏതായാലും നീ അവരെ ആനന്ദിപ്പിച്ചു. പെണ്ണ് കെട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞ പോമുല നീ നോക്കണം. എവിടെയെങ്കിലും പോയി നായ്ക്കരണ പൊരിപ്പ് വാങ്ങിച്ച് പാലിനകത്ത് കലക്കി കൂച്ചാ നടക്കും. നീ ഇതൊന്നും പറ്റൂലെങ്കിൽ നീ വല്ല വയാഗ്രയും വാങ്ങിച്ച് കുത്തിക്കേറ്റ് എങ്ങനെയും നീ അതൊന്ന് വർക്കബിൾ കണ്ടീഷൻ ആക്കിയാൽ നിന്റെ കളഞ്ഞിട്ട് പോയ രണ്ട് അടിമകളിൽ ഒരെണ്ണമെങ്കിലും തിരിച്ചു വരും. അടിമകൾ need something, you are not able to do something, that is the reason they left. എനിക്ക് തോന്നുന്നില്ല കേട്ടോ അവർ ലെഫ്റ്റ് എന്ന്. നീ ചെലവിന് കൊടുക്കാൻ മടിച്ച്, ജോലി ചെയ്യാൻ മടിച്ച്, നിന്നെ കൊണ്ട് പറ്റാത്തത് കൊണ്ട് അതുങ്ങൾ അതുങ്ങളെ പാട് നോക്കി അവിടെ പോയി നിൽക്കുന്നതാണെന്ന്. എടാ, ഏത് യുക്തിവാദിയായാലും ഏത് ഭക്തിവാദിയായിരുന്നാലും ആരായിരുന്നാലും ശരി തന്നെ, നമ്മളുണ്ടാക്കിയ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പ്രാപ്തരാകുന്നിടം വരെ നമ്മൾ ചെലവിന് കൊടുക്കണം. അത് പക്ഷിമൃഗാദികളായിരുന്നാലും പിന്നെ അല്ലാത്ത മൃഗ മൃഗങ്ങളായിരുന്നാലും ഈ പക്ഷികളെന്ന് പറവകളെന്നല്ലാത്ത മൃഗങ്ങളായിരുന്നാലും ഈച്ച് ആൻഡ് എവരി വൺ അവർ പ്രാപ്തരാകുന്ന ഒരു സ്റ്റേജ് വരെ ഫുഡ് കൊടുക്കും. നീ അതുപോലും ചെയ്തില്ലല്ലോടാ ആ കുട്ടികളുടെ പഠിപ്പ്. നിന്നെ പഠിപ്പിക്കാതെ നിന്നെ ഭ്രാന്തനെ കണക്ക് ഇട്ടിരുന്നെങ്കിൽ നീ വല്ല ഒട്ടകത്തിനെ മേയ്ക്കാനായിട്ട് നടന്നിട്ടുണ്ടാകുമായിരുന്നു. അവറ്റകൾ ഉള്ള കാശെല്ലാം സ്വരൂപ കൂട്ടി വെച്ച് നിന്നെ പഠിപ്പിച്ചതാണ് അവർ ചെയ്ത മിസ്റ്റേക്ക്. നീയാണെങ്കിൽ നിന്റെ മക്കളെ തിരിഞ്ഞു നോക്കുന്നില്ല, അവർക്ക് പത്ത് പൈസ കൊടുക്കുന്നില്ല, അവർക്ക് ഉടുതുണിക്ക് മറുതുണി ഉണ്ടാകുന്നില്ല. രണ്ട് പെമ്പിള്ളേരല്ലേടാ, അവർക്ക് മെൻസസ് ഒക്കെ ആവും. നീ ഇനി ഒരു ഉപ്പാപ്പാണ്, അത് മറന്നുപോയാ. ഈ മെൻസ്ട്രേഷൻ സമയത്ത് അവർക്ക് പാഡൊക്കെ വേണം. നീ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രണ്ട് പെമ്മക്കളെ തന്തയാണ് ഞാൻ. പെമ്പിള്ളേർ കഴിയുമ്പോൾ ചടേന്ന് വളരും. ആ നീ പറഞ്ഞാണെങ്കിൽ അടിമകൾ, നിന്റെ രണ്ടെണ്ണം ഉണ്ടല്ലോ അടിമകൾ, ആ അവളുമാർ കെട്ടിച്ചും കൊടുക്കും. അപ്പം രണ്ട് ഉടയോമാർ വന്ന് അതിൽ കൊച്ചും ഉണ്ടാവും. അപ്പം നീ പാപ്പായും ആവും. ഞാൻ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ സൊല്യൂഷൻ ഉണ്ടാക്കി അഞ്ചാ പത്താ പവൻ എവിടെയെങ്കിലും ചേർത്ത് വെച്ചാൽ പിള്ളേരെ നോക്കുന്ന വഴി ആലോചിക്കും, നാട്ടുകാരെ പള്ളേ കയറാതെ. ഇവിടെ ഇസ്ലാമിന് ഒരു കുഴപ്പമില്ല. ഇവിടെ ഇസ്ലാമിലുള്ളവരെല്ലാം ഭോഗിച്ചുകൊണ്ട് നടക്കുന്നവരല്ല. ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ഒരുപാട് ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളൊന്നും നിനക്ക് കണ്ടിട്ടില്ല, നിനക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ ഒന്നും പറയാനില്ലടാ, ഞാൻ പോണു. നിന്റെ സ ഇതെടുത്താലേ എനിക്ക് കോമഡി പീസായിട്ടാ തോന്നാ. പിന്നെ അളിയ, ആരെങ്കിലും കൊല്ലാൻ വിടുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വിടണം. പറഞ്ഞ് ആ ഡേറ്റ് പറഞ്ഞ് വെച്ചാൽ എനിക്ക് കുറച്ച് സൗകര്യമായിരിക്കും. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ കേസ് വഴക്കൊക്കെ ഉള്ളതുകൊണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രകളിൽ പോകും. ആ സമയത്ത് ഇവിടെ വന്നിട്ട് ഒരു പട്ടിച്ചാത്തനം കിട്ടാതെ വരും. അപ്പം ഞാൻ വീട്ടിലുള്ള സമയത്ത് നീ ആളെ പറഞ്ഞു വിട്ടാൽ ഓക്കെ റെഡി സുലാൻ, അല്ലെങ്കിൽ നീ നിരാശപ്പെടും. പിന്നെ വരുന്നവന്മാരുടെ അടുത്താണ് അളിയന്മാരെ ഇരുമ്പി കെട്ടി ഇട്ടുകൊണ്ട് വരണം. യുക്തിവാദികളെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും കൂടെ വെട്ടും. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് വെട്ട് വാങ്ങിക്കരുത്. കാലിനെ പ്രശ്നമുള്ളൂ, കൈക്കൊരു കുഴപ്പമില്ല. പിന്നെ ആംപ്ലിഫയർ അതൊത്തിരി കൂടുതലാണ്, അടിച്ച് ഞാൻ പൊട്ടിക്കും. ഫോണ് വിളിച്ച് തെണ്ടിത്തരം പറയാനായിട്ട് നിന്നാ അങ്ങോട്ട് തന്നിട്ടുണ്ടല്ലോ ഡോസ്, അതിൻ്റെ ഒരു പത്ത് മടങ്ങ് ഡോസ് ഞാൻ എക്സ്ട്രാ തരും. വെറുതെ എന്നെ എന്നെ ചീത്തയാക്കരുത്, എന്നെ ഇത്തിരി നന്നാവാൻ അനുവദിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും ഞാൻ ഇത്തിരി നന്നാവട്ടെ. എന്നെ ഉപദ്രവിക്കാതിരിക്കുന്ന എന്തോ വേണം, ശല്യമേ. പിന്നെ നീ പോക്കൃത്തരം പറയണ നിർത്തിയടാ, ഞാനും നിർത്തിയിടാ, നിന്നെ ഞാൻ പിന്തുടരൂല. അല്ലെങ്കിൽ ഞാൻ മിണ്ടായിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്കല്ലേ കാമിതയെ എടുക്കുന്നുള്ളൂ. ലിയാക്കൂനെ ഞാൻ പിന്നെ വിട്ട്, ജബ്ബാർ അലിയെ ഞാൻ പിന്നെ കുഴി കൊണ്ട് വെച്ചിരിക്കുകയാണ്. നീ നീയേ ഉള്ളൂ. നീ എന്നെ എടുത്തൊരു ഡിബേറ്റിന് വിളിക്ക്, പ്രശ്നം നമുക്ക് പരിഹാരം. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒന്ന് ഫേസ് ടു ഫേസ് ഡിബേറ്റിന് ഇരിക്കുക അളിയാ. ബാ, നീ നിൻ്റെ കൂടെ ഞാൻ സൗഹൃദം ഉള്ളപ്പോഴേ പറഞ്ഞടാ, എന്നെ ഒരു ദിവസം നീ ഒന്ന് ഇൻവൈറ്റ് ചെയ്യും, നമുക്കൊരു ഇൻ്റർവ്യൂ എടുക്കാം, പരസ്പരം ഒരു ഇൻ്റർവ്യൂ. നീ എൻ്റെ ഇൻ്റർവ്യൂ, ഞാൻ നിൻ്റെ ഇൻ്റർവ്യൂ. നമുക്കിനി ഇൻ്റർവ്യൂ ചെയ്ത് കളിക്കാം, നോക്കാമല്ലോ ആര് ജയിക്കുമെന്ന്. ഇതിൽ ജയവും തോൽവിയൊന്നുമില്ല, ഞാൻ വേണമെങ്കിൽ തോറ്റു തരാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയെങ്കിലും നീ ഒന്ന് അമ്പൈസയ്ക്ക് അടങ്ങട്ടെ. ഒന്ന് രണ്ട് ചോദ്യം, സഗീർ സഗീർ ചോദ്യങ്ങളെ ചോദിക്കുള്ളൂ, കബീർ കബീർ ചോദ്യങ്ങളൊന്നും ഞാൻ ചോദിക്കത്തില്ല. അതിലെ ഒരു ചോദ്യമാണ് ആ സഗീർ ചോദ്യങ്ങളിൽ ഒന്നാണ്. അല്ല, ഈ സുനാചത്തൽ പ്രോഗ്രാം എന്ന് പറയണത് സ്ത്രീകൾക്ക് അവർക്ക് സന്തോഷമുണ്ടാകാതിരിക്കാനുള്ള അതാണ് എന്ന് നീ പറയുന്നു. അതിൽ എന്ത് വാസ്തവമുണ്ട്? ആക്ച്വലി അതിനെപ്പറ്റി ആധികാരികമായി കുരയ്ക്കാൻ നിനക്കങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ്? കബീർ ചോദ്യമായിപ്പോയി അല്ലേ? എന്നാൽ സഗീറായിട്ട് ചോദിക്കാം, എടാ എന്തടാ പൊട്ട കാണാപ്പാ നീ പിള്ളേർക്ക് ചിലവിന് കൊടുക്കാത്തത്? ശരി സർ, സ്മാൾ ചോദ്യം. ചിലവിന് കൊടുക്കാൻ പറ്റാത്ത എന്തെങ്കിലും കഴപ്പ്, ജോലിക്ക് പോകാൻ പറ്റാത്ത വിയർപ്പിൻ്റെ അസുഖം, എനിത്തിങ് എൽസ് എന്തെങ്കിലും? അവനവൻ്റെ മുതുകിലെ സുനാ ഇളക്കിയിട്ട് പോരട നാട്ടുകാരെ മറ്റിടത്തെ മറ്റതിറക്കാൻ പോകുന്നത്. ഇതങ്ങനെയല്ല പറയുക, അവനവൻ്റെ കണ്ണിലെ കരട് മാറ്റിയിട്ടല്ലേ മറ്റവൻ്റെ കണ്ണിലെ, അവനവൻ്റെ കണ്ണിലെ ആ അത് തന്നെ, ആ സാധനം തന്നെ വെച്ചിട്ട് പോടാ എഴുന്നേറ്റ്. കഞ്ഞാ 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 പെറ്റ തള്ള മരിച്ചപ്പോഴത്തേക്ക് തള്ളെ പോയി ഒന്ന് കാണുകയോ മയ്യത്ത് നമസ്കാരം നടത്തുകയോ അവരുടെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയോ ചെയ്യാതെ ആത്മാവേ നീ അറിയാൻ ഞാനിവിടെ ഉണ്ടെന്ന്. യജാതി യുക്തിയോ നിന്റെ എല്ലാം പൊളിഞ്ഞ് കുത്താമ്പാള എടുത്താലും നിന്റെ ആ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതാണ് നിന്നെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്ന ഒരു സാധനം. നിന്നെപ്പോലൊരു മരവൂള എടാ നീ ഇനി ഉണ്ടാവാനുള്ള നീ ലാസ്റ്റ് പീസാണ്, നീ തീർന്ന് പൊളിഞ്ഞ് നിൽക്കുകയാണ്. നീ അങ്ങ് അടങ്ങ് അമ്പൈസയ്ക്ക്. നിനക്ക് പെണ്ണ് കിട്ടണമെങ്കിൽ മര്യാദയ്ക്ക് ജീവിച്ചാൽ ചിലപ്പോൾ കിട്ടും. ഇനി ചാൻസ് വളരെ കുറവാണ്. നിന്നെ യുക്തിവാദികളും കയറ്റൂല. ആകെ മൊത്തത്തിൽ അവർക്ക് കൺഫ്യൂഷനായി. അത് Shafeena Beevi കാരണമൊന്നുമല്ല, നീ എഴുതി കൊടുത്തൊരു ഉണ്ടാസില്ലേ ഏത് ഹൈക്കോടതിയിൽ, ആ അതിനകത്ത് കൃത്യമായിട്ട് നീ പറഞ്ഞിട്ടുണ്ട് സുനാ ചെത്തൽ പരിപാടി കാരണം പെണ്ണുങ്ങൾ not satisfaction ഹേ. അത് കേട്ട ഒരു പെണ്ണെങ്കിലും വിശ്വസിച്ച് വരുവോടാ? എടാ അവനവൻ അവനവൻ്റെ കുഴി തോണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. നീ നിന്റെ കുഴി തോണ്ടിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് ആ കുറ്റവും എനിക്ക് തള്ള എനിക്ക് ഞാൻ എന്തൊരു ചെയ്തടാ, ഞാൻ നിന്നെ എന്തോ നീ നീ പറയുന്ന അട്ടർ ഫേക്കാണെന്നുള്ളതല്ലേ ഞാൻ പറയുന്നുള്ളൂ.
നീ ഡിബേറ്റിന് വാ. ഇപ്പൊ ഞാൻ നീ പറയുന്നത് ഫസഹില്ലെന്ന്, ഞാൻ പറയുന്നത് ഫസഹ് ഉണ്ടെന്ന്, ഞാൻ ചെയ്തിട്ടുണ്ടെന്നാ ഞാൻ പറഞ്ഞത്. പെണ്ണുങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലെന്ന് നീ പറയണു, ഞാൻ പറയുന്നു ഉണ്ടെന്ന് പറയണു. എല്ലാവരും മൂടി കെട്ടിക്കൊണ്ട് നടക്കുന്നതാണ്. ഇല്ലടാ, ഞാൻ ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്, എനിക്ക് അതിനകത്തൊരു പ്രശ്നമില്ലെന്ന് ഞാൻ പറയും. ആ ജമാഅത്തിൽ നിന്ന് പിടിച്ച് പുറത്താക്കുമെന്ന് നീ പറയും. എനിക്കങ്ങനെ ഒരു പ്രശ്നമില്ല, എൻ്റെ ജമാഅത്ത് അവിടെ തന്നെ ഉണ്ട്, എന്നെ ആരും പുറത്താക്കില്ലെന്ന് പറയും. സ്വത്ത് കിട്ടത്തില്ലെന്ന് നീ പറയുന്നു, സ്വത്ത് കിട്ടുന്നെന്ന് ഞാൻ പറയുന്നു. എടാ, ഇത് എല്ലാം കറക്റ്റ് എക്സ്പീരിയൻസ് വെച്ച് ഒരാളുടെ അനുഭവ സാക്ഷ്യമല്ലേ ഞാൻ പറയണത്. നീ ഇത്തിരി ഡിബേറ്റിന് വാടാ. അതിന് പകരം അവിടെ ഇരുന്നുകൊണ്ട് ഞൊണ്ണ വർത്താനം പറയാതെ ഞൊണ്ണത്തലയാ നിന്നെ ഞാനുണ്ടല്ലോ. ആ പോട്ട്, അമ്മ മരിച്ചിരിക്കുന്നുണ്ട്, ഞാൻ നിന്നെ അങ്ങ് വിട്ടിരിക്കുന്നു. നീ പള്ളി നീ രാത്രി ഇരുന്ന് മൂച്ചടക്കം കരച്ചിലാണെന്ന് എനിക്കറിയാം. നിന്നെ ഞാൻ മനസ്സിലാക്കിയാണെങ്കിൽ വേറെ ആര് മനസ്സിലാക്കുക? നീ ഒരു പേടിത്തൂറി യന്ത്രം കുളിയാണ്. പിന്നെ അവന്മാരെ വെച്ചോണ്ട് നിൽക്കി. നാളെ ഒരിക്കൽ നിനക്ക് പശ്ചാത്തപിക്കേണ്ട അവസരം വരുമ്പോൾ ഉണ്ടല്ലോ, നീ വല്ലാണ്ട് വേദനിക്കും. പിന്നെ അതിൽ നിന്ന് കരകയറി ഇങ്ങോട്ട് വരാൻ നീ നല്ല മൂക്കറയിടും. ഒന്നും പറയാനില്ല. Thank you.